തിരുവനന്തപുരം നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ പ്രേരണാണ് പുറമേക്കാണ് ത്രികോണമെങ്കിലും Attingal അക്ഷരാർത്ഥത്തിൽ ത്രികോണം തന്നെയാണ് എന്നാണ് നമ്മുടെ ബ്യൂറോകളിൽ നിന്ന് വന്നേക്കുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സിറ്റിംഗ് MP Adoor Prakash, ജില്ലാ CPM ജില്ലാ സെക്രട്ടറിയും MLA-യുമായ V ജോയിയും കേന്ദ്രമന്ത്രി V Muraleedharan ഉം തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയാവുന്ന രീതിയിലാണ് അവിടെ ഇപ്പോൾ മത്സരം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രവചനാതീതം തന്നെയാണ് മത്സരം എന്നെങ്കിലും വി ജോയിക്ക് അല്പം മുൻതൂക്കമുണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ലേഖന്മാർ അവരുടെ ഒരു സംക്ഷിപ്തം വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് പ്രഭാഷ് സാറ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് തോന്നുന്നു അത് പിന്നെ വളരെ ടൈറ്റായിട്ടുള്ളൊരു മത്സരമാകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രവചനത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഈ SNDP vote മെയിനായിട്ട് എങ്ങോട്ട് പോകും എന്നുള്ള, അവിടെ SNDPക്ക് മുസ്ലിം വോട്ടേഴ്സുണ്ട്, ക്രൈസ്തവ വോട്ടേഴ്സുണ്ട്, ഈ മൂന്നും വോട്ടേഴ്സും ഉള്ളതാണ്. അപ്പം ഈ ഈഴവ വോട്ട് മെയിനായിട്ട് എങ്ങോട്ട് പോകും എന്നുള്ള, അതെ ആ വിഭാഗത്തിൽപ്പെട്ടതാണ്.
മൂന്ന് സ്ഥാനാർത്ഥികളും ആ വിഭാഗത്തിൽ തന്നെ പെട്ടാണ്,
പക്ഷേ ഈഴവ വോട്ട് ബേസിക്കായിട്ട് ആർക്ക് പോകും എന്നുള്ളതാണ്. ഇപ്പം അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ SNDPയുടെ രണ്ട് ഗ്രൂപ്പുമായിട്ടും വലിയ ബന്ധമുള്ള ഒരു ആളാണ്, ബലം കണ്ടതുമാണ്.
നല്ല ബന്ധമുള്ള, കഴിഞ്ഞ പ്രാവശ്യം അത് ബലം കണ്ടതുമാണ്.
അപ്പം അതുപോലെ തന്നെ ഈ മുസ്ലിം വോട്ട്സ് ആർക്ക് വരും, ക്രൈസ്തവ ന്യൂനപക്ഷ വോട്ട്, നമ്മൾ മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറയുന്നതിനെക്കാട്ടി ന്യൂനപക്ഷ വോട്ട് ആർക്ക് അനുകൂലമായി വരും എന്നുള്ള ഒരു ഘടകം അവിടെ ഉണ്ട്. പിന്നെ ഈ BJP candidate എത്ര വോട്ട് പിടിക്കും, V Muraleedharan എത്ര വോട്ട് പിടിക്കും എന്നുള്ളതും ഒരു വളരെ, കഴിഞ്ഞ വർഷം എനിക്കൊന്ന് 2 ലക്ഷത്തി ചില്ലുവാനം വോട്ട് ശോഭാ സുരേന്ദ്രൻ, BJP 2 ലക്ഷത്തി ചില്ലുവാനം വോട്ട് 280 വോട്ട് പിടിക്കുന്നുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രനായിരുന്നു. 280,
പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ അത്രയും വോട്ട് പിടിക്കുമോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ സ്റ്റിൽ BJP candidate എത്ര വോട്ട് പിടിക്കുമെന്നതും ഇതിനകത്തൊരു നിർണായകമായിട്ടുള്ള ഘടകമാണ്. പ്രത്യേകിച്ചും ഇവർ മൂന്നുപേരും ഒരു സമുദായക്കാരായിരിക്കെ അദ്ദേഹത്തിന് പോകുന്ന വോട്ട് ഈ എങ്ങോട്ട് കട്ട് ചെയ്യും. ഇപ്പോൾ ഇത് ഇടതുപക്ഷത്തിന് ആണ് പിന്നെ ഒരുപക്ഷെ തിരിച്ചടി വരാൻ സാധ്യതയുള്ളത്.
ചെറിയൊരു എഡ്ജ് നല്ല സാധ്യതയുണ്ട്.
കാരണം ഈ വോട്ട് പോകുമ്പോൾ, ഈ വോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകുമ്പോൾ, പരമ്പരാഗതമായിട്ടുള്ളവരുടെ വോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോയാൽ അത് ലെഫ്റ്റിന് എതിരായിട്ട് വരും എന്നുള്ള ഒരു സംഗതിയുണ്ട്.
പരമ്പരാഗതമായി അല്ലെങ്കിൽ ദോഷം ചെയ്യാം.
പിന്നെ ജോയിയെ സംബന്ധിച്ചിടത്തോളം, അല്ല, ഞാനിവിടെ പറയുന്ന പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ നിർത്തുന്നു.
അതുകൊണ്ട് സാറ് ഏതൊരു പോയിന്റിലേക്കാണ് വരുന്നത്?
അതായത് ഇതിൽ മൂന്നിൽ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു ഈ LDF അല്ലെങ്കിൽ UDF എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. LDF UDF ജയിക്കാനുള്ള സാധ്യത ഞാൻ അവിടെ കാണുന്നുണ്ട്. BJP ജയിക്കുമെന്ന് ഞാൻ കരുതുന്നതുമില്ല.
പ്രവചനാതീതം തന്നെയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, V Muraleedharan വലിയ മുന്നേറ്റം Attingal നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് മുരളീധരൻ ഇത്തവണ കിട്ടുന്നുണ്ട്. അതിന് അദ്ദേഹത്തെ സഹായിച്ച ഘടകങ്ങളോട് ചൂണ്ടിക്കാണിച്ച ഒന്ന് SNDP സപ്പോർട്ടുണ്ട്, മറ്റൊന്ന് കേന്ദ്രമന്ത്രിയാണെന്നുള്ള ഒരു പ്രതീതി, പിന്നെ ആകുന്നുള്ള പ്രതീതി.
വീണ്ടും മന്ത്രിയാവുമെന്നുള്ള
പിന്നെ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ തന്നെ BJPക്ക് ഒരു സ്വീകാര്യത Attingal ഉണ്ടാക്കി കൊടുത്തു. അതിൻ്റെ മുകളിൽ കൾട്ടിവേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും അവിടെ സന്ദർശിച്ച ചില സോഴ്സസിൽ നിന്ന് ലഭിച്ചത് ഒരുപക്ഷെ V Muraleedharan തന്നെ ഡാർക്ക് ഹോഴ്സ് ആകുമോ എന്നാണ്. അത്രയൊന്നും പോയില്ലെങ്കിലും Muraleedharan ഗണ്യമായ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കും.
ഇല്ലെങ്കിലും
അപ്പോൾ പ്രവചനാതീതമാകുന്നു. ആ പ്രവചനാതീതമാകുന്നതിൻ്റെ കാരണം സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ലെഫ്റ്റല്ലേ ജയിക്കേണ്ടതെന്നുള്ള തോന്നലിലേക്ക് നമ്മളെത്തും. അടൂർ പ്രകാശിൻ്റെ വോട്ട് നഷ്ടപ്പെടില്ല. ഇപ്പോൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ കേരള രാഷ്ട്രീയത്തിൽ പഴയ ജനറേഷനല്ല, പുതിയ തലമുറ വന്നിട്ടുണ്ട്. ആ പുതിയ തലമുറ UDF ആയിട്ടല്ല വരുന്നത്, BJP ആയിട്ടാണ് നേരിട്ട് വരുന്നത്. പുതിയ തലമുറ നേരിട്ട് ലെഫ്റ്റായിട്ടാണ് വരുന്നത്, പുതിയ തലമുറ നേരിട്ട് UDF ആയിട്ട് വരുന്നത്. അങ്ങനെ വരുന്നത് കൊണ്ട് ഞങ്ങളുടെ വോട്ട് അങ്ങോട്ട് മറിഞ്ഞു, അതുകൊണ്ട് തോറ്റു എന്നിനി പറയാൻ പറ്റില്ല. ആ നിലയ്ക്കുള്ള സാഹചര്യം മാറി കൂടുതൽ പാർട്ടി ഐഡൻറ്റിറ്റി തന്നെ കൊണ്ടുവരുന്നു. അപ്പോൾ ആറ്റിങ്ങലിൽ നല്ല സുശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് ത്രികോണ മത്സരത്തിന് നല്ലൊരു ഉദാഹരണമാണ് തീർച്ചയായിട്ടും Attingal കാണുന്നത്. അപ്പോൾ വി ജോയ്ക്കുണ്ടാകുന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തുണ്ടാകുന്ന ആ ഒരു ഒരുക്കങ്ങളും സന്നാഹവും എല്ലാം ആ കേഡർ പാർട്ടിയുടെ ഒരു പിന്തുണയും അദ്ദേഹം സെക്രട്ടറി ആണെന്നുള്ളതിൻ്റെ ഒരു പ്രാമുഖ്യവും കേഡേഴ്സ് എല്ലാം നന്നായിട്ട് തിരുവനന്തപുരത്തെ കേഡേഴ്സ് പോലും ആറ്റിങ്ങലുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ നിലയ്ക്ക് പ്രവർത്തനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ജോയ്ക്കൊരു മുൻതൂക്കമുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ അടൂർ പ്രകാശിനെ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല.
അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്.
അദ്ദേഹത്തിൻ്റെ കഴിവ് നമുക്കറിയാം, വളരെ സൈലൻ്റ് ആണെങ്കിൽ എഫക്റ്റീവാണ്. വലിയ ആൻറ്റി ഇൻകംബൻസി അടൂർ പ്രകാശിനില്ല.
ഇല്ല,
തിരുവനന്തപുരത്തുള്ളതുപോലെ അദ്ദേഹം എല്ലായിടത്തും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നു അടൂർ വലിയൊരു കാരണം.
അത് വലിയൊരു പോയിന്റാണ്.
മാത്രമല്ല അവിടെ വോട്ട് മറിക്കൽ എന്നൊരു സംഭവം വരുന്നില്ല തിരുവനന്തപുരത്തെ പോലെ Attingal.
അതുകൊണ്ട് അദ്ദേഹം പറ്റുന്നില്ല. അദ്ദേഹം ഇതിലൊരു അഗ്രഗണ്യനും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട്
ഇതിനകത്ത് വേറെ കാര്യങ്ങളുണ്ട്. ഈ ഇരട്ട വോട്ട് അദ്ദേഹം ഗണ്യമായി അത് കുറയ്ക്കുകയും ചെയ്തു.
കുറയ്ക്കുകയും ചെയ്തു.
ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടുള്ള അതൊരു
അപ്പോൾ അതെ, അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്ലാനിങ്ങും ഷൂട്ട്നെസ്സും നോക്കുമ്പോൾ അന്തിമമായിട്ട് UDFന് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്നൊരു സാഹചര്യം ചെറിയ രീതിയിലെങ്കിലും, വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും നേരിയ മുൻതൂക്കം ഞാൻ മറിച്ചാണ് കാണുന്നത്.
എഴുതി തള്ളണ്ട.
Mathrubhumi പറയുന്നത് ജോയ്ക്കാണെന്നാണ് അല്ലേ?
ചെറിയൊരു
എനിക്ക് തോന്നുന്നത് Adoor Prakash finally sail through എന്നുള്ളതാണ്. കാരണം ഒരു കാര്യം ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്, ഈ ആൻറ്റി ഇൻകംബൻസി, ഗവൺമെൻറ് അഗെയിൻസ്റ്റുള്ള ആൻറ്റി ഇൻകംബൻസി പ്രതിഫലിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ് Attingal. കാരണം തിരുവനന്തപുരത്ത് അത് പ്രതിഫലിക്കില്ല. പക്ഷേ Attingal അങ്ങനെയുള്ള പല ആ മേഖല നമ്മൾ നോക്കിക്കഴിയുമ്പോൾ പലരുമായിട്ട്
ഈ കയർ മേഖല അങ്ങനെയുള്ള
വെൽഫെയർ സ്കീംസ് ആണല്ലോ, വെൽഫെയർ സ്കീം
സംസാരിച്ച, പ്രത്യേകിച്ച് ഈ മിഡിൽ ക്ലാസ്സിലൊരു എതിർപ്പുണ്ട് ഗവൺമെൻറ്. അത് ജോയിയുടെ സംഘടനാ ശേഷി ഉപയോഗിച്ച് അതിനെ മറികടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
മറികടത്തടത്തോളം
ലാസ്റ്റ് ഒരു ചെറിയ വോട്ടിനെങ്കിലും Adoor Prakash കടന്നു കൂടേണ്ടതാണ്.
നിങ്ങൾ രണ്ടുപേരും വ്യക്തമായി ഏതാണ്ട് Adoor Prakash ജയിച്ചേക്കാം എന്നുള്ളത് സാറ് അത്ര പറയുന്നില്ല.
അല്ല, ഞാൻ പറയുന്നില്ല.
ത്രികോണമായിട്ട് തന്നെ നിൽക്കട്ടെ, പ്രവചനമായിട്ട് തന്നെ നിൽക്കട്ടെ, പ്രവചനാതീതമായിട്ട് തന്നെ
അല്ല, ത്രികോണം, ഞാൻ ത്രികോണം എന്ന് പറയുന്നില്ല. ഞാനൊരു എന്താ പറയുക, രണ്ട് കോണമേ പറയുന്നുള്ളൂ. LDF അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന ഒരു പക്ഷേ ഈ
SNDP വോട്ടുകൾ വലിയ രീതിയിൽ തന്നെ അടൂർ പ്രകാശിന് കിട്ടേണ്ടതാണ്.
അത് അത് SNDP vote Adoor പ്രകാശിന് മറിയുകയാണെങ്കിൽ, വലിയ വലിയ തോതിൽ മറിയുകയാണെങ്കിൽ അദ്ദേഹം തന്നെ ജയിക്കും.
നമ്മളൊരു 30% അടുത്ത് 3 കാൻഡിഡേറ്റ്സ് വോട്ട് പിടിക്കണമെങ്കിൽ സുശക്തമായ ത്രികോണം എന്ന് പറയാൻ പറ്റുള്ളൂ.
ഒന്നും പറയാൻ പറ്റത്തുള്ളൂ ഇല്ല.
അത്രത്തോളമില്ല, അതിനടുത്തൊക്കെ വരുന്നു എന്നേ ഉള്ളൂ.
ഇല്ല,
പക്ഷേ ഈ ആൻറ്റി ഇൻകംബൻസിയോട് ചൂണ്ടിക്കാണിച്ച വളരെ റിലവൻ്റാണ്.
കഴിഞ്ഞ തവണത്തേക്കാൾ.
കാരണം ലോവർ മിഡിൽ ക്ലാസ് ഒരുപാടുള്ള ആൾക്ക് മണ്ഡലമാണ് Attingal. അപ്പോൾ ആ നിലയ്ക്ക് ഭരണവിരുദ്ധ വികാരം ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാനുള്ള സാധ്യത.
അത് വരും, അത് പ്രകടിപ്പിക്കും.